സ്വന്തം സ്ഥലമായിരുന്നിട്ട് കൂടെ കണ്ടന്റ് ചെയ്യാൻ ലേറ്റായി എന്ന് പറയുന്നത് ഒരു പരമാർത്ഥം തന്നെയാണ്. thiruvananthapuram ത്തെ മറ്റ് പ്രധാനപ്പെട്ട ഒരുപാട് പ്രോജക്റ്റുകൾ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് കവർ ചെയ്തിരുന്നെങ്കിലും രണ്ട് നേരം ട്രാവൽ ചെയ്യുന്ന സ്വന്തം സ്ഥലത്ത് കണ്ടന്റ് ചെയ്യാൻ ഒരുപാട് ലേറ്റായി എന്ന് ഞാൻ തന്നെ ഇപ്പോൾ ഗ്രാജ്വലി റിയലൈസ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ ഈ കണ്ടന്റ് എന്ന് പറയുന്നത് vattiyoorkavu വികസനമാണ്. പല പ്രോജക്റ്റുകളെക്കുറിച്ചും ആധികാരികമായിട്ട് നമ്മൾ ഡേറ്റാബേസിലുള്ള വിവരങ്ങളെല്ലാം മനസ്സിലാക്കി കണ്ടന്റ് ചെയ്യുമെങ്കിലും ഈ പറയുന്ന ഒരു കണ്ടന്റ് ചെയ്യാനായിട്ട് എനിക്ക് അധികം ഹോംവർക്ക് വേണ്ടി വന്നില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് thiruvananthapuram ത്ത് വട്ടിയൂർക്കാവിനടുത്ത് മണ്ണറക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വികസനം എന്ന് പറയുന്നത് വളരെ വാസ്റ്റായ thiruvananthapuram ത്ത് നടക്കാവുന്ന പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റുകളിൽ, അതായത് ഒരു ഏരിയയ്ക്ക് ഉണ്ടാവുന്ന ഡെവലപ്മെൻറ്റുകളിൽ വളരെ ക്രൂഷ്യലായ ഒരു ഡെവലപ്മെൻറ്റ് തന്നെയാണ് vattiyoorkavu വികസനം എന്ന് പറയുന്നത്. അത് ഒറ്റ വീഡിയോയിൽ നമുക്കത് ചെയ്ത് തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഫോ ഈ വീഡിയോയുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് vattiyoorkavu ജംഗ്ഷനും ജംഗ്ഷൻ വികസനവും ഇതിൻ്റെ ടോട്ടൽ ഓവറോൾ വരുന്ന ഡെവലപ്മെൻറ്റുകളെ കുറിച്ചിട്ടുള്ള ഒരു ഔട്ട്ലുക്ക് തരിക എന്നുള്ളതാണ്. ഡീറ്റെയിൽഡ് ആയിട്ട് ഇനി രണ്ട് വീഡിയോ നമുക്ക് ചെയ്യണം. അതായത് ശാസ്തമംഗലം ജംഗ്ഷനിൽ നിന്ന് vattiyoorkavu ജംഗ്ഷൻ പാസ് ചെയ്ത് മണ്ണറക്കോണം ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ സ്ഥലം വരെ ഒന്നാമത്തെ റീച്ചും, അതുപോലെ തന്നെ രണ്ടാമതായിട്ട് മണ്ണറക്കോണം മുതൽ ആരംഭിച്ച് മണ്ണാമൂല വഴി പേരൂർക്കട ജംഗ്ഷനിലേക്ക് എത്തുന്ന രണ്ടാമത്തെ റീച്ചും, അത് രണ്ട് അഡീഷണൽ വീഡിയോ ആയിട്ട് തന്നെ ഞാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യും. ഇന്ന് നമുക്ക് ഈ വട്ടിയൂർക്കാവും പരിസര പ്രദേശങ്ങളിലും എന്ത് മാറ്റമാണ് വരുന്നതെന്ന് നമുക്ക് ആദ്യം കണ്ട് മനസ്സിലാക്കാം. vattiyoorkavu പരിസരത്ത് ഇപ്പോൾ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെയാണ്. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ലാൻഡ് അക്വസിഷനും അവസാനിച്ചിരിക്കുന്നു. ഇനി പൂർണ്ണമായ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക്, അതായത് റോഡ് വികസനത്തിൻ്റെയും അതുപോലെ തന്നെ ജംഗ്ഷൻ വികസനത്തിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഗവൺമെൻറ് കടക്കുക എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ലാൻഡ് അക്വസിഷൻ്റെ പ്രോബ്ലംസ് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ഒരു ഏകദേശം ഇല്ല എന്ന് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്തു പറയാം. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് മണ്ണറക്കോണം ജംഗ്ഷനിൽ നിന്ന് തോപ്പുമുക്കെന്ന് പറയുന്ന ഈ ജംഗ്ഷനിലാണ്. ഇവിടുന്ന് നമ്മൾ പൂർണ്ണമായിട്ട് ഒരു റൊട്ടേഷൻ കവർ ചെയ്ത് vattiyoorkavu കവർ ചെയ്ത് തിരിച്ച് മണ്ണറക്കോണത്ത് വന്ന് അവസാനിക്കുന്ന രീതിയിലാണ് കണ്ടന്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലും കൃത്യമായ രീതിയിൽ സ്ഥലം ഏറ്റെടുക്കലുകൾ പൂർണ്ണമായിട്ടും അവസാനിച്ച അവസ്ഥയിലാണ് ഇവിടെ ഉള്ളത്. എൻ്റെ സ്വന്തം സ്ഥലമാണ് vattiyoorkavu എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ജംഗ്ഷൻ്റെ ഒരു ഗ്രാജുവലായിട്ട് വന്നൊരു വളർച്ച പേഴ്സണലി കണ്ട് മനസ്സിലാക്കിയൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഓൾമോസ്റ്റ് ഒരു മുപ്പത് മുപ്പത്തി അഞ്ച് വർഷത്തോളമായി ഒരു രീതിയിലുള്ള ഡെവലപ്മെൻറ്റും എത്തി നോക്കാത്ത, അല്ലെന്നുണ്ടെങ്കിൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഒരു കാലത്തിനനുസരിച്ചിട്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള വികസനങ്ങളോ വരാത്ത thiruvananthapuram ത്തെ ചുരുക്കം ചില സ്ഥലങ്ങളിലൊന്നാണ് വട്ടിയൂർക്കാവും അതുപോലെ തന്നെ അതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളെന്ന് എനിക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും. ഇതിന് മുന്നിലുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ്, അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രീതിയിലുള്ള ഡെവലപ്മെൻറ്റും എവിടെയും എനിക്ക് ഇത്രയും വർഷത്തിനുള്ളിൽ കാണാനായിട്ട് പറ്റിയിട്ടില്ല. ഇപ്പോൾ ഞാൻ ഈ വന്ന് നിൽക്കുന്നതാണ് പ്രോപ്പർ vattiyoorkavu ജംഗ്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ജി ജി ബേക്കറി ഉൾപ്പെടെ വരുന്ന Proper vattiyoorkavu junction. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്കിനി നേരെ പോവേണ്ടത് തിരിച്ച് നമ്മുടെ മണ്ണറക്കോണം ജംഗ്ഷനിലേക്കാണ്. ഈ പോകുന്ന വഴിയിലാണ് ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള വലിയ ഒരു കോംപ്ലക്സ് സമുച്ചയം വരുന്നതെന്ന് V K Prashanth M L A വഴി ഡീറ്റെയിൽഡായിട്ട് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്ക് വഴി അറിയിക്കാറുണ്ട്. അതുപോലെ തന്നെ അതിന് വേണ്ട അപ്രൂവൽസും മറ്റു കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് മാർച്ച് മാസത്തിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു എന്നറിയാൻ പറ്റിയിട്ടുള്ളത്. ഇനി ഇവിടുത്തെ പ്രോജക്ട് ഡീറ്റെയിൽസിനെ കുറിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് എഴുപത്തി ആറ് കോടി രൂപയാണ് ഇതിൻ്റെ മൊത്തം വികസന ഫണ്ടായിട്ട് കിഫ്ബി അലോട്ട് ചെയ്തിട്ടുള്ളത്. പത്ത് പോയിൻറ്റ് എഴുപത്തി അഞ്ച് കിലോമീറ്റർ വരുന്ന രണ്ട് പ്രധാനപ്പെട്ട റീച്ചുകളാണുള്ളത്. അതിൽ നാല് വരി പാതയിൽ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ വീതിയിലുള്ളൊരു കോറിഡോറാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാവുന്നു. ശാസ്തമംഗലം മുതൽ മണ്ണറക്കോണം വരെ മൂന്ന് പോയിൻറ്റ് എൺപത്തി അഞ്ച് കിലോമീറ്ററും മണ്ണറക്കോണം മുതൽ പേരൂർക്കട വരുന്ന മൂന്ന് പോയിൻറ്റ് ഇരുപത്തേഴ് കിലോമീറ്ററും മൂന്നാമത്തെ ഘട്ടമായിട്ട് vattiyoorkavu മുതൽ വഴയില വരെ എത്തുന്ന, നെട്ടയം കവർ ചെയ്ത് വഴയില വരെ എത്തുന്ന രണ്ട് പോയിൻറ്റ് പതിനാല് കിലോമീറ്റർ വരുന്ന വളരെ വലിയൊരു പ്രോജക്റ്റാണ് വട്ടിയൂർക്കാവിൽ ഇപ്പോൾ നടക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ഇതിപ്പോൾ ഞാൻ ഈ വേഗമായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞെങ്കിലും ശാസ്തമംഗലത്ത് നിന്ന് നമുക്ക് ആരംഭിച്ച് പൂർണ്ണമായിട്ടും ഈ സ്ഥലങ്ങളെല്ലാം കവർ ചെയ്യണം. അത് ആളുകൾക്ക് അധികം ബോറിംഗ് വരാത്ത രീതിയിൽ ഗ്യാപ്പ് ചെയ്ത് നമുക്ക് മൂന്ന് പ്രധാനപ്പെട്ട വീഡിയോ ആയിട്ട് നമുക്ക് ഇതിൻ്റെ കണ്ടന്റുകൾ ഡീറ്റെയിൽഡായിട്ട് കണ്ട് മനസ്സിലാക്കണം. അത് ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഈ വരുന്ന ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് വട്ടിയൂർക്കാവിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അത്യാവശ്യമുള്ള ഒരുപാട് കാലമായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രോജക്റ്റ് കംപ്ലീറ്റഡ് ആവുമ്പോൾ thiruvananthapuram ത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് വരുന്ന വർഷങ്ങളായിട്ടില്ലാതിരുന്ന ഒരു ഡെവലപ്മെൻറ്റിന് ഇത് കാരണമാവും എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുകയാണ്. നിങ്ങൾ ഈ ഭാഗം വഴി ട്രാവൽ ചെയ്തിട്ടുണ്ട് അല്ലെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ പരിസരവാസിയാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ സെയിം അഭിപ്രായമായിരിക്കും നിങ്ങൾക്കും എന്നുള്ളത്. കാര്യം ഒരു രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് ഇല്ലാതെ ഇവിടുത്തെ യാത്ര എന്ന് പറയുന്നത് വളരെയധികം ദുഷ്കരമായ ഒരു അവസ്ഥയാണുള്ളത്. അതിന് മാറ്റം വരും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് ഈ പ്രോജക്റ്റിലുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് കണ്ട് മനസ്സിലാക്കാം, കൂടുതൽ കണ്ടന്റ് ഇതുമായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ മറ്റൊരു ക്വാളിറ്റിയുള്ള ഒരു കണ്ടന്റുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.